Hello, welcome back to our channel. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന്. എൻ്റെ ചാനലിൽ ഞാൻ ഇതുവരെ എൻ്റെ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു എനിക്ക് കുറേ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ഉദ്ദേശിച്ചാണ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ കാര്യങ്ങളൊന്നും. സോ അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആകാം, എൻ്റെ ചാനലൊക്കെ ഒന്ന് പൊടിയായിട്ട് സെറ്റാക്കി എടുക്കാമെന്ന്. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഓഫ് മീ, ഞാൻ ഈ ചാനലിൻ്റെ മുതലാളി Shamnu Hashi എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഞാനാണ് ഗൈസ്. അപ്പം ഷംന എന്നാണ് എൻ്റെ പേര്. എന്നെ എല്ലാവരും സ്നേഹമുള്ളവർ വിളിക്കുന്നതാണ് ഷംനു എന്ന്. സോ ഞാൻ പിന്നെ സ്നേഹത്തോട് വിളിക്കുന്നതാണ് ഷംനു എന്ന്. പിന്നെ ഹാഷി ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഹസ്ബൻഡ് പേര് ഹാഷിം എന്നാണ്, മുഹമ്മദ് ഹാഷിം എന്നാണ്. സോ ഇക്കാനെ ഞാൻ ഹാഷി എന്ന് ഇങ്ങനെ വിളിക്കാറൊന്നുമില്ല, എന്നാൽ പോലും എന്നെ വെട്ടിച്ചുരുക്കിയപ്പോൾ ഞാൻ ഇക്കാനെ കൂടെ അങ്ങ് വെട്ടിച്ചുരുക്കി കട്ടാക്കി എൻ്റെ കൂടെ ആക്കി. സോ Shamnu Hashi എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം I D and നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരും അത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. കുറേ പേര് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് കുറേ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് ഇക്കായും ഷംനാദുമാണ്. ഷംനാദ് ബ്രദറാണ്. സോ എന്തായാലും ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കാം. എൻ്റെ പേര് ഷംന. ഞാൻ ആലപ്പുഴയിലാണ്, എൻ്റെ ജില്ല ആലപ്പുഴ, അമ്പലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ആ അമ്പലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ വീട് പുറക്കാടാണ്. എൻ്റെ സ്വന്തം വീട് പുറക്കാടാണ് ഗൈസ്. പുറക്കാട് എന്ന സ്ഥലമാണ്. എന്താ ഒരു നാട്ടിൻപുറം, നാട്ടിൻ പ്രദേശമൊക്കെ ഇല്ലേ, ആ ഒരു ടൈപ്പാണ്. പിന്നെന്താ, എൻ്റെ വീട്ടിൽ വാപ്പച്ചി, ഉമ്മച്ചി, ഇത്തി, അതായത് എൻ്റെ മൂത്ത ഒരെണ്ണമുണ്ട്, ഞാൻ നടുക്കത്തെ കഷ്ണമാണ്. പിന്നെ എൻ്റെ ആങ്ങളയുണ്ട്. അപ്പോൾ വാപ്പച്ചി ഉമ്മച്ചി ഇപ്പം സൗദിയിലാണ്. ഇത്തിയുണ്ട്. ഇത്തിനെ ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴത്തേനും അവളുടെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പം പ്ലസ് വണ്ണിൽ നിക്കാഹ് കഴിഞ്ഞ്, പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോഴൊക്കെ നിക്കാഹായിരുന്നു. അവൾ കല്യാണം കഴിഞ്ഞ് കുഞ്ഞു രണ്ട് കുട്ടികളുണ്ട്, ഷഹീം ആൻഡ് മറിയൂസ്. പിന്നെ അവരൊക്കെ ആയിട്ട് നല്ല അൽഹംദുലില്ലാ റാഹത്തായിട്ട് ജീവിക്കുന്നു. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയിട്ടുണ്ടായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പോയിട്ട് ഡ്രോപ്പ് ചെയ്തു. ബി അറബിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അറബി സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് മുതലേ അറബിയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അറബിയോട് ഭയങ്കര ക്രഷാണ് എനിക്ക്. അറബി ഭയങ്കര ഇഷ്ടമാണ് പഠിക്കാൻ. സോ പ്ലസ് ടു വരെ പഠിച്ചു. അതിനുശേഷം ഞാൻ ബി അറബിക്ക് പോയി. വൺ ഇയർ പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സിക്സ് മന്ത് എന്തോ പോയിട്ടുള്ളൂ. ഫസ്റ്റ് ഇയർ എക്സാം ആയപ്പോഴേക്കും അത് ഡ്രോപ്പായി. പിന്നെ കല്യാണം കഴിഞ്ഞു. ഏഴ് മാസമൊക്കെ ആയപ്പോഴത്തേനും മോളായി. ആ സമയത്ത് കൊറോണ സീസണാണ്. ആ സമയത്ത് ലൈഫിൽ കുറേ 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 ട്വിസ്റ്റ് ഉണ്ട്. അത് ഞാൻ ഇനി വരുമ്പോൾ വ്ളോഗിലൊക്കെ പറയാം ഇൻഷാ അള്ളാ. അപ്പം ലൈഫിൽ കുറേ കുറേ ട്വിസ്റ്റുകളുണ്ട്. അപ്പം അൽഹംദുലില്ലാ ഞാൻ ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഞാൻ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, അപ്പം നമ്മൾ സിക്സ് സെവൻ മന്ത് കഴിഞ്ഞപ്പോഴേക്കും ബേബിയായി, കുഞ്ഞായി. കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേനും പഠിക്കണം പഠിക്കണ്ട രണ്ട് മൈൻഡാണ്. കുഞ്ഞ് കുഞ്ഞിനെ ആര് നോക്കും? നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വീട്ടിലെല്ലാവരും പക്ക സപ്പോർട്ടാണ്. എനിക്ക് വീട്ടിലില്ലാത്ത ഭയങ്കര ഫ്രീ, വീട്ടിൽ ഫ്രീഡം ഒന്നുമില്ല. എൻ്റെ സ്വന്തം വീട്ടിൽ ഫ്രീഡം ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഫ്രീഡമാണ്. കാരണം എനിക്ക് ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര പോസിറ്റീവ് മൈൻഡാണ്. ഞാൻ നെഗറ്റീവ് അടിച്ചിരുന്നാലും എനിക്ക് എനിക്ക് ഭയങ്കര പോസിറ്റീവ് മൈൻഡാണ്. പിന്നെ എനിക്ക് ഷംനാദ്, എൻ്റെ ബ്രദർ എന്ന് പറഞ്ഞില്ല, അവൻ ഇപ്പോൾ ബിടെക് പഠിക്കുകയാണ്.
ഇപ്പം ലാസ്റ്റ് ഇയറായി. അപ്പം അവൻ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എനിക്ക് കല്യാണാലോചന നടക്കുന്ന സമയത്ത് പോലും എന്നോട് പറഞ്ഞ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ളൊരു പെണ്ണ് ആര് കെട്ടാനായി, പഠിക്ക് പഠിക്കുന്നു. പക്ഷെ എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ പഠിപ്പിക്കത്തില്ല എന്ന് എനിക്കെല്ലാം ഉറപ്പുള്ളതുകൊണ്ട് പിന്നെ അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയാറും പോയില്ല. പിന്നെ ഇവിടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ ഇക്ക ഇവിടെ ഇക്കയുടെ ഫാമിലിയിൽ ഉമ്മച്ചിയുണ്ട്, വാപ്പച്ചി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു വാപ്പച്ചിക്ക്. വാപ്പച്ചി ഇപ്പം മരിച്ചു പോയിട്ട് പത്ത് പതിനൊന്ന് വർഷം പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്. ഇവിടെ വാപ്പച്ചി മരിച്ചുപോയി. പിന്നെ ഇക്കാട് ഇക്കയുണ്ട് മൂത്തത്, പിന്നെ ഇത്തിയുണ്ട്, പിന്നെയാണ് ഇക്ക ഉള്ളത്. ചേട്ടൻ കെട്ടിയത്, അതായത് ഇക്കാട് ഇക്കാക്ക് ഇക്കാടെ ഇക്കയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം നാല് വർഷത്തോളമായിട്ടുണ്ട്. ഇപ്പം ചേട്ടത്തി ജോലിയുണ്ട്. ചേട്ടത്തി സി എ ആണ് വർക്ക് ചെയ്തത്, സി എ വർക്ക് ചെയ്യുന്നുണ്ട് തന്നെയും. ചേട്ടത്തിക്ക് ജോബുണ്ട്. ചേട്ടത്തി ഭയങ്കര സപ്പോർട്ടീവാണ്. കാരണം പഠിക്കണം, വന്ന നാൾ മുതലേ ചേട്ടത്തി എന്നോട് പറയും പഠിക്കണം പഠിക്കണം പഠിക്കണം, പഠിച്ച് ജോലി മേടിക്കണം, കുഞ്ഞിൻ്റെ കാര്യമില്ല അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ പോയി പഠിക്കുക നീ പോയി പഠിക്കുക എന്ന് പറഞ്ഞ ചേട്ടത്തിയാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇത്തിയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇക്കയുടെ പെങ്ങൾ, ഇക്കയുടെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്നത് കെട്ടിച്ചിട്ടുണ്ട്, രണ്ട് മക്കളുണ്ട്. അവർ പക്ക ആണ്, മക്കൾ തന്നെയുണ്ട്. ഭയങ്കര ഫ്രണ്ട്ലി മൈൻഡുള്ള രണ്ട് സാധനങ്ങളാണ്. പിന്നെന്താണ്, പിന്നെ ഞങ്ങളാണ്. ഇക്കാക്കാണെങ്കിലും ഇക്കായും പിന്നെ പഠിക്കാനൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. പഠിക്കണം, ഞാനിപ്പം ഒരു എന്തെങ്കിലും സബ്ജക്റ്റിൽ എന്തെങ്കിലും പഠിക്കാതിരുന്നാൽ പോലും അതെനിക്കെന്തെങ്കിലും നെഗറ്റീവ് തോന്നിയാൽ പോലും ഞാനത് തുറന്ന് പറയുമ്പോൾ എനിക്ക് കൗൺസിലിംഗ് തന്നിട്ടിരിക്കുന്നത് ഇക്കയാണ്, മെയിൻ എൻ്റെ കൗൺസിലർ ഇക്കയാണ്. സോ ഇതാണ് എൻ്റെ ഫാമിലി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ബി ആർ ബി പഠിക്കാൻ പോയെന്ന് പറഞ്ഞില്ലേ, ഡ്രോപ്പ് ആക്കിയത്. അപ്പം അടുത്ത് എനിക്ക് ഫ്രണ്ട് ഉണ്ടായിരുന്നു ഫാത്തിമ. അവൾ ഇപ്പം ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ കട്ട എല്ലാം എല്ലാം ഷെയർ ചെയ്യുന്ന നല്ല കട്ട ചങ്സാണ്, എല്ലാം ഷെയർ ചെയ്യും, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറയും. അങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരു വൈബ് പിടിച്ച സാധനം, എന്നെ പോലെ തന്നെ വൈബ് പിടിച്ചത്, അത് അങ്ങനെ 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 കിടക്കുന്ന സാധനമാണ് ഫാത്തിമ. പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കുഞ്ഞിന് രണ്ടരയൊക്കെ വയസ്സ് കഴിഞ്ഞപ്പോൾ സമയത്ത് ഞാൻ എന്താക്കി, ഓക്കെ പഠിക്കാൻ പോകാം. അന്ന് ആ സമയത്ത് കൊറോണ ടൈമായിരുന്നു. അപ്പോൾ അത് ഡെലിവറി ഡെലിവറി കഴിഞ്ഞ കൊറോണ ടൈമിലായിരുന്നു ഡെലിവറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ വേറൊരു വീഡിയോ പറയാം, ഇപ്പോൾ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ ഡെലിവറി ടൈമിലൊക്കെ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ക്യാഷിലും ഫണ്ടും അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെയാ ഓർത്തു രണ്ടര വയസ്സായി. അപ്പം രണ്ടര വയസ്സായപ്പോഴത്തേനും പനിയായതുകൊണ്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുരുട്ട് സാധനം. ഒക്കെ പനിയൊക്കെ ആയിട്ട് ഇവിടെ കിടക്കുകയാണ്. അവളങ്ങനെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിലൊക്കെ രണ്ടര വയസ്സായപ്പോഴത്തേനും എന്നെ വീട്ടിൽ നിർത്താത്ത അവസ്ഥ. കാരണം എനിക്ക് പഠിക്കണം, പോയി പഠിക്കണം എന്ന് പറഞ്ഞ് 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 പുഷ് ചെയ്തിരുന്നു. ഞാൻ വിളിച്ചെങ്കിൽ പഠിക്കാം, വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് എന്തെടുക്കാനാ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കുഞ്ഞിന് രണ്ടര വയസ്സായപ്പോഴേക്കും ഞാൻ നേരെ ഇവിടെ അൽ ജസ എന്ന് പറഞ്ഞിട്ട് അക്കാഡമി ഉണ്ട്, ഒരു വിമൻസ് അക്കാഡമിയാണ്. മീൻസ് ഒരു ദാറുൽഹുദയുടെ കീഴിൽ രണ്ട്, അതായത് മഹദിയ സ്ഥാപനമാണ്. അവർ അറബിക് ഡിഗ്രിയാണ്, ഇസ്ലാമിക് ഡിഗ്രിയാണ്. സോ അവിടെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചു. തിരക്കി അന്വേഷിച്ചു. അതിന് രണ്ട് ഒരു വർഷം മുമ്പേ ഞാൻ അന്വേഷിച്ച് തിരക്കിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു ജോയിൻ ചെയ്യാനൊക്കെ വിചാരിച്ചു. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം വിചാരിച്ചിട്ട് ഞാൻ മടി പിടിച്ചത്. പിന്നെ അടുത്ത് എനിക്ക് ഒക്കെ പോവാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്തു. അപ്പോൾ സെക്കൻഡ് ഇയർ ആയി. മഹദിയായി പിന്നെ ബി ആർ ബിയും കൂടെ ഞാൻ ജോയിൻ രണ്ട് ഡിഗ്രിയാണ് ചെയ്യുന്നത്. സോ ഇപ്പോൾ സെക്കൻഡ് ഇയർ ആയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇപ്പോൾ കുഞ്ഞിന് നാല് വയസ്സ് കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അവൾ അഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ ഡിഗ്രി കഴിയും, എനിക്ക് പഠിക്കണം, പഠിച്ച് ജോലി മേടിക്കണം. എൻ്റെ ഉമ്മച്ചി ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സപ്പോർട്ടെന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മച്ചി എപ്പോഴും എന്നൊക്കെ പറയും, പഠിച്ച് കാണിച്ചു കൊടുക്കണം, ജോലി വാങ്ങിച്ച് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. കാരണം ഉമ്മച്ചി എപ്പോഴും ഭയങ്കര, എപ്പോൾ വിളിച്ചാലും ഫോൺ വിളിച്ചാലൊക്കെ പറയും പഠിക്കണം, പഠിച്ച് കാണിച്ചു കൊടുക്കണം, എല്ലാവരെയും ഇങ്ങനെ നീ പഠിക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പഠിപ്പിക്കാഞ്ഞത്, അതുകൊണ്ട് നീ പഠിക്കണം പഠിക്കണം എന്നൊരു ഇത്. അപ്പം എനിക്കിങ്ങനെ ഞാൻ ഇങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുന്ന ടൈപ്പല്ല, എങ്കിൽ പോലും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കും, അങ്ങനെ അങ്ങനെ അലമ്പി പഠിക്കും, അലമ്പിന് അലമ്പ് പഠിക്കും, പഠിക്കുന്ന സമയത്ത് പഠിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു മൈൻഡിലാണ് മെൻറ്റാലിറ്റിയിലുള്ളതാണ് ഞാൻ. കുത്തിയിരുന്ന് പഠിക്കാൻ ഇഷ്ടമല്ല. എൻ്റെ മൂത്ത ഇത്തില്ലേ, ഓളും അങ്ങനെ തന്നെയാണ് കേട്ടോ, കുത്തിയിരുന്ന് പഠിച്ചിട്ടാണ് ഉറങ്ങുള്ളൂ. പക്ഷേ ആ ടൈപ്പൊന്നും അല്ല ഞാൻ, അതുകൊണ്ടായിരിക്കും എൻ്റെ വാപ്പച്ചിനെ പഠിപ്പിക്കുന്നത്. സോ അതെനിക്ക് ഭയങ്കര വിഷമമാണ്, എൻ്റെ വാപ്പച്ചി എന്നോട് മാത്രം പാർഷ്യാലിറ്റി കാണിച്ച് ഭയങ്കര വിഷമമാണ്. സോ എനിക്ക് സപ്പോർട്ടാണ്, എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വാശിയുണ്ട് ജീവിച്ച് കാണിക്കാനാണേലും, പിന്നെ അതുപോലെ തന്നെ പഠിച്ച് ജോലി മേടിക്കാനാണേലും ഇൻഷാ അള്ളാ. ജോലി മേടിച്ച് കാണിച്ച് ശമ്പളക്കാരിയായി വലിയ ആളാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, എങ്കിൽ പോലും പഠിപ്പിച്ചില്ല എന്നൊരു കുറ്റബോധം പഠിപ്പിക്കാത്തവർക്ക് ഉണ്ടാവണം, അതെനിക്കൊരു വാശിയാണ്. സോ അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. കുറത്തിരി ലെങ്ത് ആയപ്പോൾ നിങ്ങൾ കാണത്തില്ല, പിന്നെ മടുപ്പാകും. സോ അതുകൊണ്ട് ഇങ്ങനെ ഇട്ടത്. അപ്പം ഞാൻ ചാനലിൽ ഇനി ഇൻഷാ അള്ളാ ഇങ്ങനത്തെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇടും. ഇനി എനിക്കെൻ്റെ ഡെലിവറി സ്റ്റോറി പറയണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ ലൈഫ് ലൈഫിൽ കുറേ ട്വിസ്റ്റുകൾ നടന്നിട്ടുണ്ട്. സോ അതൊക്കെ പറയണമെന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഞാനിങ്ങനെ ഡെയിലി ഇൻഷാ അള്ളാ വീഡിയോ ഇടാം. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ.